Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. നക്ഷത്രക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി.
നക്ഷത്രക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. P T A president T R Manikandan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ ക്രിസ്മസ് മാനവ സ്നേഹത്തിന്റെ പ്രതീകം എന്ന സന്ദേശം നൽകി.
ഇവിടെ വേദിയിൽ എന്നോടൊപ്പം നമ്മുടെ P T A president Shri T R മണികണ്ഠനുണ്ട്. നമ്മുടെ പി ടി എ അംഗങ്ങളായിട്ടുള്ളവർ അവരുടെ ജോലികളിൽ വ്യാപൃതരാണ്. നമ്മുടെ അധ്യാപകരും മറ്റു ചില തിരക്കുകളിലാണ്. കുട്ടികൾ വിവിധ വേഷവിധാനത്തോടു കൂടി ഇവിടെ അണിനിരന്നിട്ടുണ്ട്, നമ്മളോട് സംസാരിക്കുവാൻ വേണ്ടി.
സമാധാന സന്ദേശവുമായി ഏവരും വീടുകളിലേക്ക് മടങ്ങി. News desk C C V.